pavithram serial ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിക്രത്തിന്റെ മുറിയിലെ വേദയും വിക്രം കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വിക്രം മേശയുടെ അകത്തേക്ക് ശ്രീനി സാറ് കൊടുത്തു വിട്ട ആ പട്ടയത്തിന്റെ ഫയൽ അവൻ ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ നോക്കുകയാണ്, എന്താണ് അവൻ അതിൽ വെച്ചത് എന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ അധിക നേരമൊന്നും എന്റെ മുറിയിൽ നിൽക്കണ്ട എന്നും പറഞ്ഞ് ആ വേദയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് ഇങ്ങനെ ഇറക്കുകയാണ്. എന്നിട്ട് അവൻ ആ മുറി ഇങ്ങനെ പൂട്ടിയിട്ടു. എന്നിട്ട് അവൻ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനായിട്ട് അവൻ ടേബിളിലേക്ക് വന്നിരിക്കാൻ പോകുമ്പോഴത്തേക്കും നമ്മുടെ വേദ അവിടെ ഇങ്ങനെ തൂത്ത് തുടച്ചൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് പിന്നീട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ആ അതെന്തായാലും നന്നായി, ഏതു നേരം ഈ ഹാളിൽ കുത്തിയിരിക്കുന്നുണ്ടല്ലോ നീ, ഇങ്ങനെ വല്ല ജോലി ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ വേദ മറുപടി കൊടുക്കുക, ആ ശരിയാ ശരിയാ, നിങ്ങൾ മൂന്ന് ആൺപിള്ളേർ ഇവിടെ ഉണ്ടല്ലോ, അച്ഛൻ പോയി കഷ്ടപ്പെട്ടിട്ട് വേണ്ടേ ഇവിടെ എല്ലാവരും വയറ് നിറയാനൊക്കെ എന്ന് അവളിങ്ങനെ തക്കതായ മറുപടിയും പിന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ വന്ന് അവനെ ആഹാരമൊക്കെ ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ അവന്റെ കയ്യിൽ കുറച്ച് രൂപയുണ്ടായിരുന്നു, അത് അവൻ അമ്മയെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് വീട്ടിലെ ചിലവ് കാര്യത്തിന് വെച്ചോളൂ അമ്മേ എന്ന്. അപ്പോൾ അമ്മ പറയാം, നീ ഇപ്പോൾ പുറത്ത് പോയല്ലോ, അത് എവിടെ പോയതാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അത് ഞാൻ ശ്രീനി സാറിനെ കാണാൻ പോയതാ അമ്മേ. അപ്പോൾ അമ്മ പറയാം, നീ അത് ഇതുവരെ നീ അത് അദ്ദേഹമായിട്ടുള്ള കമ്പനി വിട്ടില്ലേ മോനെ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ അച്ഛൻ പറയുന്നത് പോലെ അദ്ദേഹം അത്ര മോശപ്പെട്ട ആളൊന്നും അല്ല അമ്മേ, നമ്മുടെ ശാന്തിനഗറിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പട്ടയം വരെ അദ്ദേഹം കാരണം എല്ലാം ഒത്തിരിക്കുകയാണ്. അതിനുള്ള പട്ടയമൊക്കെ അദ്ദേഹം എന്നെയാണ് സൂക്ഷിച്ചു വെക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത്. അതെന്റെ കൈകൊണ്ട് മേടിച്ചപ്പോൾ എനിക്ക് എന്തുമാത്രം സന്തോഷം തോന്നിയെന്നറിയാവോ അമ്മയെന്നൊക്കെ അമ്മയോട് പറയാണ്. അപ്പോൾ അമ്മ പറയാം, മോനെ നീ എന്തൊക്കെയാണെങ്കിലും ആൾക്കാർ എന്തൊക്കെ പറഞ്ഞാലും എന്റെ മോൻ നേർവഴിയിലൂടെ പോകുന്ന അമ്മയ്ക്ക് വിശ്വാസമുണ്ട്. പിന്നെ നിന്റെ ഒരു ഉറപ്പ് മാത്രം മതി അമ്മയ്ക്ക്, നീ നല്ല രീതിയിലാണ് പോകുന്നതെന്ന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വേദ അവൻ ഭക്ഷണം കഴിക്കുന്ന ആ സമയത്ത് വേദ അവിടുന്ന് നേരെ അവന്റെ മുറിയിലോട്ട് അവൻ കാണാതെ ഇങ്ങനെ പോവാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ നമ്മുടെ നന്ദിനിയേട്ടത്തെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവള് വിക്രത്തിന്റെ മുറിയിൽ കയറി കഥ അടച്ചത് നന്ദിനി ഇങ്ങനെ ഒളിച്ചിരുന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. വർഷയാണെങ്കിൽ നന്ദിനിയും കൂട്ടുപിടിച്ച് വേദയെ എങ്ങനെയെങ്കിലും വിക്രത്തിന്റെ വീട്ടിൽ നിന്ന് ഇറക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നന്ദിനിക്ക് കയ്യിൽ കിടന്ന ഒരു വള ഊരി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദിനി വേദ എങ്ങോട്ട് തിരിഞ്ഞാലും നന്ദിനിയുടെ കണ്ണ് വേദയുടെ പുറകെ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രത്തിന്റെ മുറിയിൽ കയറി കഥ അടച്ചിരിക്കുന്നതൊക്കെ അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വേദ പിന്നെ അവന്റെ ആ ഫയലൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കിയാണ്, ആ പട്ടയ കരാറൊക്കെ അവളിങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ അവളെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. കണ്ടാൽ വിക്രം കണ്ടാൽ പ്രശ്നമാകുമല്ലോ എന്ന് കരുതി അവൾ അധിക നേരം മുറിയിൽ നിന്നില്ല. പിന്നെ വിക്രത്തിന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് അവളിങ്ങനെ ഫോൺ അറ്റൻഡ് ചെയ്ത് കാതിലിങ്ങനെ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിക്രത്തിന്റെ കൂട്ടുകാരൻ ഫോണിൽ പറയുന്നുണ്ട്, വിക്രം, ഞാൻ നിനക്ക് വാട്സപ്പിൽ നമ്മുടെ പട്ടയത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഫ്ലെക്സ് അടിച്ചത് ഞാൻ നിന്റെ വാട്സപ്പിൽ ഞാൻ ഫോട്ടോ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും കറപ്ഷൻ ഉണ്ടെങ്കിൽ നീ അത് തിരുത്തി എനിക്ക് തിരിച്ച് സെൻഡ് ചെയ്ത് തന്നാൽ മതി, ഞാനത് ഓക്കെ ആക്കിക്കോളാം. ഇവിടെ ഫ്ലെക്സ് അടിക്കാൻ ആൾ വന്ന് നിപ്പുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഫോൺ അങ്ങനെ പറഞ്ഞ് കട്ടാക്കിയാണ്. വിക്രത്തിന്റെ വാട്സപ്പ് എടുത്ത് അവളപ്പോൾ ആ ഫോട്ടോ ചെക്ക് ചെയ്ത് നോക്കുവാണ് കേട്ടോ. അത് മറ്റേ ശാന്തി ഭവനിലെ ആൾക്കാർക്ക് പട്ടയം വിതരണം ചെയ്യുന്നതിനുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ മനസ്സിൽ പെട്ടെന്ന് ഒരു ഐഡിയ തോന്നുക. അതായത് വിക്രം അവളെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അവൾ എന്തെടുത്തെന്നറിയാവോ, അവൾ അവിടെ ഫോട്ടോയും വിക്രത്തിന്റെ ഫോട്ടോയും കൂടെ വെച്ചിട്ട് പ്രോഗ്രസീവ് പീപ്പിൾസിന്റെ നവദമ്പതികൾക്ക് സ്വാഗതം എന്നും പറഞ്ഞിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ അതൊക്കെ എഡിറ്റ് ചെയ്ത് തിരുത്തി തിരിച്ചയച്ചു കൊടുക്കുന്നത് വിക്രം കാണാതെയാണ് കേട്ടോ. പക്ഷേ വിക്രം ഈ ഫോൺ അവൾ എടുക്കുന്നത് കണ്ട് വന്ന് ചോദിക്കും, നീ എന്തിനാ എന്റെ ഫോൺ എടുക്കുന്നത്? പക്ഷേ അവൾ ഇല്ല, ഞാൻ നിങ്ങളുടെ ഫോണൊന്നും എടുത്തില്ല. പക്ഷേ അവൻ ആ കള്ളത്തരമൊന്നും പിടികൂടില്ല കേട്ടോ. അങ്ങനെ അവൾ അയ്യോ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ വിക്രത്തിന്റെ കൂട്ടുകാരൻ അപ്പോൾ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കുക. അപ്പോൾ ഓ വിക്രം ഇങ്ങനെ അയച്ചു വന്നോ, എന്തായാലും എന്തായിരിക്കും അവന്റെ ഉദ്ദേശം? ഓ അത് വേദയുടെ അച്ഛനെയും ചേട്ടനെയും കാണിക്കാനാണ്, അവരെ നാണം കെടുത്താനായിട്ടുള്ള അവസരം അവൻ എന്തായാലും പാഴാക്കത്തില്ലല്ലോ. ആ എന്തായാലും വിക്രം അയച്ചു തന്നെയല്ലേ, ഇതുപോലെ തന്നെ നമുക്ക് ഫ്ലെക്സ് അടിക്കാം എന്ന് പറഞ്ഞ് അവർ ഫ്ലെക്സ് ഇങ്ങനെ തൂക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാധ ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ഫ്ലെക്സ് ഇങ്ങനെ കണ്ടപ്പോൾ
അവൾ നല്ല ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവരെ കൂട്ടുകാരിങ്ങനെ പറയുക, രണ്ടുപേരും തമ്മിൽ നല്ല ചേർച്ചയുണ്ടല്ലേ. അപ്പോൾ അവളാണെങ്കിൽ ഓ പിന്നെ നല്ല ചേർച്ചയല്ലേ എന്നും പറഞ്ഞ് അവളൊരു സാമ്പിൾ നോട്ടീസ് ഇങ്ങനെ എടുത്ത് അവളിങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മുടെ വേദയുടെ ചേട്ടനും ഭാര്യയും കൂടെ കാറിൽ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അവരും ഇത് കാണുന്നുണ്ടായിരുന്നു. വർഷയാണെങ്കിൽ ഇറങ്ങി ആ ഫ്ലെക്സിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ ദക്ഷന്, അതായത് നമ്മുടെ വേദയെ വിവാഹം ചെയ്തിരുന്ന, അതായത് വർഷയുടെ അനിയന് ഇത് അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദക്ഷൻ ഇത് കണ്ടിട്ട് അവന്റെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ കണ്ണുനീര് വരികയാണ്. കാരണം വേദ അവന് അത്രമാത്രം ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മുടെ വേദയുടെ അച്ഛനും ആ സമയത്ത് തന്നെ കാറിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ വേദയുടെ അച്ഛനും ഇത് കണ്ടിട്ട് വളരെയധികം ദേഷ്യം തോന്നി അദ്ദേഹത്തിന്. അദ്ദേഹം വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ദാ അവിടെ നമ്മുടെ വേദയുടെ അനിയത്തി ആ നോട്ടീസ് കണ്ടിട്ട് അവളും ആ നോട്ടീസ് എടുത്തോണ്ട് അമ്മയെയും അമ്മുമ്മയും കാണിച്ചുകൊണ്ടിരിക്കും. അദ്ദേഹം അപ്പോൾ അങ്ങോട്ട് കടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരാണെങ്കിൽ പേടിച്ചിട്ട് ആ നോട്ടീസ് മറച്ചു പിടിക്കുക ചെയ്തത്. പക്ഷേ അദ്ദേഹം അത് കണ്ടു. കൊള്ളാം, നീ ഇത് അകത്തേക്ക് കൊണ്ടുവന്നല്ലേ എന്ന് പറഞ്ഞ് വേദയുടെയും വിക്രത്തിന്റെ ആ ഫ്ലെക്സ് അടിച്ച ആ ഒരു നോട്ടീസ് അദ്ദേഹം ഇങ്ങനെ കീറുകയാണ്. അപ്പോൾ അമ്മയും അമ്മുമ്മയും കൂടി പറയുന്നുണ്ട്, എന്തായാലും അത് നമ്മുടെ മോളുടെ ഫോട്ടോയല്ലേ, അതിങ്ങനെ കീറണം, ഈ കുടുംബത്തിന് ദ്രോഹം കാണിച്ചു വെച്ച അവിടെ ഫോട്ടോ എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്.